വിശദമായ വാർത്തകളിലേക്ക്. ജില്ലയിലെ കർഷകരുടെ ആറു പതിറ്റാണ്ട് നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ട് ചിരകാല സ്വപ്നം പിണറായി സർക്കാർ യാഥാർത്ഥ്യമാക്കിയതായി സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഭൂനിയമ ഭേദഗതി ചട്ടങ്ങൾക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയതിൽ ആഹ്ലാദം പ്രകടി- പ്രകടിപ്പിച്ച് എൽ ഡി എഫ് കട്ടപ്പനയിൽ നടത്തിയ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൽ ഡി എഫ് പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനം പാലിച്ചിരിക്കുകയാണ് യു ഡി എഫ് സർക്കാരുകൾ. സങ്കീർണമാക്കിയ ഭൂപ്രശ്നങ്ങൾ എൽ ഡി എഫ് സർക്കാരുകൾ ഒന്നൊന്നായി പരിഹരിച്ചു. ഒന്നാം പിണറായി സർക്കാർ കുരുക്കുകൾ അഴിച്ച് ഉപാധിരഹിത പട്ടയം വിതരണം ചെയ്തു. രണ്ടാം പിണറായി സർക്കാർ ഇപ്പോൾ ആറ് പതിറ്റാണ്ട് നീണ്ട ആശങ്കയ്ക്ക് വിരാമമിട്ടിരിക്കുകയാണ്. മലയോര മേഖലയെ സങ്കീർണതയിലേക്ക് തള്ളിവിട്ട കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ചതും പിന്നീട് കോടതി വ്യവഹാരങ്ങൾക്ക് തുടക്കമിട്ടതും കോൺഗ്രസ് ആണെന്നും സി വി വർഗീസ് കട്ടപ്പനയിൽ പറഞ്ഞു.
ഭൂപ്രശ്നങ്ങൾ സങ്കീർണമുണ്ടാക്കാനുള്ള നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഒ- മൂന്നാറിൽ ഒരു റിസോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പണപ്പിരിവിന്റെ പേരിൽ നിലപാട് സ്വീകരിച്ച്, അതിന്റെ ഭാഗമായി അദ്ദേഹത്തോട് കൈക്കൂലി ചോദിച്ച് കൊടുക്കാത്തതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി ഇരുപതായപ്പോൾ U D F Congress government case, Congress നേതാവ് കേസ് കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂവിനിയോഗ നിയമത്തിന്റെ ലംഘനം idukki ജില്ലയിൽ ഉണ്ടായിട്ടുണ്ടോ?
ഭൂനിയമ ഭേദഗതി ചട്ടങ്ങൾക്ക് അംഗീകാരം നൽകിയതിൽ ആഹ്ലാദം അർപ്പിച്ച് പ്രവർത്തകർ കട്ടപ്പനയിൽ പ്രകടനം നടത്തി. പ്രകടനത്തിന് ശേഷം നടന്ന യോഗത്തിൽ സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം V R Sasi, C P I M Kattappana area secretary Mathew George, L D F നേതാക്കളായ സി എസ് അജേഷ്, ബെന്നി കല്ലൂപുരയിടം, ബിജു ഐക്കര, കെ പി സുമോദ് തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.